പ്രധാന വാർത്തകൾ വായിക്കുന്നത് ഗീത പി വി. കാശ്മീരിലെ മയക്കുമരുന്ന് ഭീകരത: പാക് ഭീകരൻ പിടിയിൽ. ന്യൂഡൽഹി: പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള നിരോധിത തീവ്രവാദ സംഘടനകളുടെ ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപതിലെ കാശ്മീർ മയക്കുമരുന്ന് ഭീകര കേസിലെ പ്രതിയെ ദേശീയ അന്വേഷണ agency N I A arrest ചെയ്തു. ജമ്മു കാശ്മീരിലും ഭാരതത്തിന്റെ മറ്റു ഭാഗങ്ങളിലും ഭീകരത പടർത്താൻ ഫണ്ട് കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെ നടത്തിയ ഗൂഢാലോചനയുടെ പ്രധാന പ്രതി മുനീർ അഹമ്മദ് ബന്ദായ് ആണ് പിടിയിലായത്. നാലു വർഷമായി ഇയാൾ ഒളിവിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത് ജൂണിൽ കുപ്വാരയ്ക്കടുത്ത് ഹന്ദ്വാരയിൽ പോലീസ് രണ്ട് കിലോ ഹെറോയിൻ പിടിച്ചിരുന്നു. ഈ കേസിന്റെ അന്വേഷണത്തിലാണ് നിരോധിത ഭീകര സംഘടനകളായ Lashkar E Taiba L E T, Hizbul Mujahideen H M എന്നിവയുടെ പ്രവർത്തകർ ഉൾപ്പെട്ട ഗൂഢാലോചന പുറത്തായത്. കെയ്റോ ബ്രിഡ്ജിലാണ് വാഹന പരിശോധനയ്ക്കിടെ ഹെറോയിനും ഇരുപത് ലക്ഷം രൂപയും പിടിച്ചെടുത്തത്. പ്രതി അബ്ദുൾ മോമീൻ പിറിന്റെ വാഹനം ബാരാമുള്ളയിൽ നിന്ന് ഹന്ദ്വാരയിലേക്ക് വരുന്നതിനിടെയാണ് പിടികൂടിയത്. അബ്ദുൾ മോമീൻ പിറിനെ കൂടുതൽ ചോദ്യം ചെയ്തതിനെ തുടർന്ന് പതിനഞ്ച് കിലോ ഹെറോയിനും ഒന്നേ പോയിന്റ് ഒന്ന് അഞ്ച് കോടി രൂപയും കണ്ടെടുത്തു. രണ്ടായിരത്തി ഇരുപത് ജൂൺ ഇരുപത്തിമൂന്നിന് ഏറ്റെടുത്ത കേസിൽ എൻ ഐ എ ഇതുവരെ കുറ്റപത്രങ്ങളുടെ ഒരു പരമ്പര സമർപ്പിച്ചു. കേസിലാകെ പതിനഞ്ച് പേരാണ് പ്രതികൾ. നാർക്കോ ഭീകരവാദ ശൃംഖല തകർക്കുന്നതിനും തീവ്രവാദ ഫണ്ടിങ്ങിന്റെ വേരുകൾ നശിപ്പിക്കുന്നതിനുമുള്ള അന്വേഷണങ്ങളിൽ നിർണായകമാണ് മുനീർ അഹമ്മദ് ബന്ദായിയുടെ അറസ്റ്റെന്ന് എൻ ഐ എ വൃത്തങ്ങൾ അറിയിച്ചു. ജനാധിപത്യത്തിന്റെ മഹോത്സവം: വോട്ട് രേഖപ്പെടുത്തി പ്രമുഖരും താരങ്ങളും. മുംബൈ, റാഞ്ചി: മഹാരാഷ്ട്രയിലും ജാർഖണ്ഡിലും വോട്ട് രേഖപ്പെടുത്തി പ്രമുഖരും താരങ്ങളും ജനാധിപത്യ മഹോത്സവത്തിന്റെ ഭാഗമായി. മഹാരാഷ്ട്രയിൽ ബി ജെ പി നേതൃത്വത്തിലുള്ള മഹായുതി സർക്കാർ വൻ ഭൂരിപക്ഷത്തോടെ വീണ്ടും സർക്കാർ രൂപീകരിക്കുമെന്ന് മുഖ്യമന്ത്രിയും താനെ കോപ്രി പച്ച് പഖാഡി നിയമസഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയുമായ ഏകനാഥ് ഷിൻഡെ. ഇന്നലെ മകനും എം പിയുമായ ശ്രീകാന്ത് ഷിൻഡെ ഉൾപ്പെടെയുള്ള കുടുംബാംഗങ്ങൾക്കൊപ്പം വോട്ട് ചെയ്ത ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രണ്ടായിരത്തി പത്തൊമ്പതിൽ സംഭവിച്ചത് ജനങ്ങൾ മറന്നിട്ടില്ല. ജനവിധി മഹായുതിക്ക് അനുകൂലമായിരുന്നു. പക്ഷേ സർക്കാർ രൂപീകരിക്കാൻ കഴിഞ്ഞില്ല. മഹാവികാസ് അഘാഡിയുടെ ഭരണം ജനങ്ങൾ കണ്ടു. തുടർന്ന് മഹായുതിയുടെ വികസനം മുൻനിർത്തിയുള്ള ഭരണവും കണ്ടു. സംസ്ഥാനത്തിന്റെ പുരോഗതിക്കായി ആരാണ് യഥാർത്ഥത്തിൽ പ്രവർത്തിച്ചതെന്ന് ജനങ്ങൾക്കറിയാം. സ്ത്രീകൾ, യുവാക്കൾ, കർഷകർ, മുതിർന്ന പൗരന്മാർ എന്നിവർക്കായി സർക്കാർ നടപ്പാക്കിയ ക്ഷേമ പദ്ധതികൾ ജനങ്ങൾക്ക് അറിയാം. വികസനം തുടരാൻ ജനങ്ങൾ പിന്തുണയ്ക്കും. വൻ ഭൂരിപക്ഷത്തോടെ സർക്കാർ രൂപീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഭക്തമനസ്സുകളിൽ നിറഞ്ഞ എ വി വാസുദേവൻ പോറ്റി ഇനി ഓർമ്മ. മാവേലിക്കര. മുപ്പതിലേറെ വർഷം എണ്ണൂറിലധികം ഗാനങ്ങൾ രചിച്ച് ഭക്തമനസ്സുകളിൽ ഇടം നേടിയ മാവേലിക്കര വരേണിക്കൽ എ വി വാസുദേവൻ പോറ്റി ഇനി ഓർമ്മ. ഔദ്യോഗിക ജീവിതത്തിന്റെ ഭാഗമായി പാലക്കാട്ട് സ്ഥിര താമസമാക്കിയിരുന്നെങ്കിലും അദ്ദേഹത്തിന്റെ അന്ത്യകർമ്മങ്ങൾ മാവേലിക്കരയിലെ കുടുംബ വീട്ടിലായിരുന്നു. ഇന്നലെ ആറു മണിയോടെയാണ് വരേണിക്കൽ അത്തിമൺ ഇല്ലത്ത് ഭൗതിക ശരീരം പൊതുദർശനത്തിന് വെച്ചത്. വൈകിട്ട് മൂന്ന് മണിയോടെ അന്തിമോപചാര ചടങ്ങുകൾ ആരംഭിച്ചു. യജുർവേദാചാര പ്രകാരമുള്ള കർമ്മങ്ങൾക്ക് ഓതിക്കൺ കോട്ടയം അണലിക്കാട് വിക്രമൻ നമ്പൂതിരി കാർമ്മികത്വം വഹിച്ചു. വാസുദേവൻ പോറ്റിയുടെ മക്കളായ സുനിൽ വി പോറ്റി, സുജിത്ത് വി പോറ്റി എന്നിവർ പിതാവിന് അന്ത്യകർമ്മങ്ങൾ അർപ്പിച്ചു. മൂത്ത മകൻ സുനിൽ വി പോറ്റിയാണ് ചിതയ്ക്ക് തീ കൊളുത്തിയത്. ചലച്ചിത്ര ഗാനരചനയിലും വാസുദേവൻ പോറ്റി മികവ് തെളിയിച്ചിരുന്നു. നിരവധി പുരസ്കാരങ്ങൾ നേടുകയും ചെയ്തു. പോറ്റിയുടെ വേർപാടിൽ കെ ജെ യേശുദാസും ഭാര്യ പ്രഭ യേശുദാസും അനുശോചനം അറിയിച്ചു. കവി വയലാർ ശരത്ചന്ദ്രവർമ്മ, യോഗക്ഷേമ സഭ സംസ്ഥാന പ്രസിഡന്റ് അക്കീരമൺ കാളിദാസ ഭട്ടതിരിപ്പാട്, മറ്റ് സംസ്ഥാന ജില്ലാ നേതാക്കൾ, വിവിധ സാംസ്കാരിക സംഘടനാ പ്രതിനിധികൾ, ഹൈന്ദവ സംഘടനാ പ്രതിനിധികൾ എന്നിവരും അന്ത്യോപചാരം അർപ്പിക്കാനെത്തിയിരുന്നു. സഞ്ചയനം ഞായറാഴ്ച രാവിലെ എട്ടിന്. ഹമാസ് ഭീകരർ ഇനി മടങ്ങിവരില്ലെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി. ടെൽ അവീവ്. ഹമാസ് ഭീകരരെ ഞെട്ടിച്ചുകൊണ്ട് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഗാസയിൽ അപ്രതീക്ഷിത സന്ദർശനം നടത്തി. ഇസ്രയേൽ സൈന്യത്തിന്റെ കരയിലെ പ്രവർത്തനങ്ങൾ നേരിട്ട് അറിയുന്നതിനാണ് നെതന്യാഹു ഗാസ സന്ദർശിച്ചത്. പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സും കരസേനാ മേധാവിയും അദ്ദേഹത്തിനൊപ്പമുണ്ടായിരുന്നു. യുദ്ധക്കുപ്പായം ധരിച്ച് ബാലിസ്റ്റിക് ഹെൽമറ്റും വെച്ചാണ് നെതന്യാഹു ഗാസയിൽ എത്തിയത്. ഗാസയിലെ ഒരു കടൽത്തീരത്ത് നിൽക്കുകയും ഹമാസ് ഇനി മടങ്ങിവരില്ല എന്ന് പറയുകയും ചെയ്യുന്ന ഒരു വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. ഇനിയൊരിക്കലും ഹമാസ് പാലസ്തീൻ ഭരിക്കില്ലെന്നും അവരുടെ സൈനിക ശേഷി പൂർണ്ണമായും നശിപ്പിച്ചെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. ഗാസയിൽ കാണാതായ നൂറ്റൊന്ന് ഇസ്രയേൽ ബന്ദികൾക്കായുള്ള തിരച്ചിൽ തുടരും. ഇവരുടെ കുടുംബങ്ങൾക്ക് അഞ്ച് മില്യൺ ഡോളർ വീതം നൽകും. ബന്ദികളെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നവരെ വേട്ടയാടി പിടിച്ച് ഇല്ലാതാക്കുമെന്ന മുന്നറിയിപ്പും അദ്ദേഹം നൽകി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിനാണ് ഇസ്രയേലിൽ ഹമാസ് ഭീകരർ ആക്രമണം നടത്തിയത്. അന്ന് ഗാസയിൽ നിന്ന് ഹമാസിന്റെ ആയിരക്കണക്കിന് റോക്കറ്റുകൾ ഇസ്രയേലിൽ തീമഴയായി പെയ്തിറങ്ങി. ആയിരത്തി ഇരുന്നൂറ് ഇസ്രയേലികൾ കൊല്ലപ്പെട്ടു. ഇരുന്നൂറിലേറെ ഇസ്രയേലികളെ ബന്ദികളാക്കി. ഇസ്രയേൽ അന്ന് ഗാസയിൽ തുടങ്ങിയ തിരിച്ചടി ഇപ്പോഴും തുടരുകയാണ്. ഹമാസ് ഭീകരരെ ഏതാണ്ട് പൂർണ്ണമായും തന്നെ കൊന്നൊടുക്കിയതിന്റെ സൂചനയാണ് നെതന്യാഹു പങ്കുവെക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഡൽഹി കാശ്മീർ വന്ദേ ഭാരത് ട്രെയിൻ സർവീസ് ആരംഭിക്കുന്നു. പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യും. ശ്രീനഗർ: കാശ്മീരിനെ ഡൽഹിയുമായി ബന്ധിപ്പിക്കുന്ന വന്ദേ ഭാരത് ട്രെയിനിന്റെ സർവീസ് ഉടൻ തുടക്കമിടുമെന്ന് കേന്ദ്ര റെയിൽവേ സഹമന്ത്രി രവനീത് സിംഗ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ കാശ്മീർ താഴ്വരയെ ഡൽഹിയുമായി ബന്ധിപ്പിക്കുന്ന ട്രെയിൻ സർവീസ് ആരംഭിക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം നിർവഹിക്കുമെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽ ലിങ്കിൽ കാശ്മീരിനെ ഡൽഹിയുമായി ബന്ധിപ്പിക്കുന്നതാണ് പുതിയ സർവീസ്. വിവിധ പദ്ധതികൾക്കായി പ്രധാനമന്ത്രി ജനുവരിയിൽ കാശ്മീർ സന്ദർശിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ സൗകര്യവും പരിശോധിച്ച ശേഷം ഉദ്ഘാടനത്തിന്റെ തീയതി തീരുമാനിക്കും. ഡിസംബറോടെ വന്ദേ ഭാരത് ട്രെയിൻ സർവീസ് നടത്തുന്നതിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തീകരിക്കും. സർവീസ് ആരംഭിക്കുന്നതിന് മുമ്പ് എല്ലാ ഘട്ടങ്ങളും പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ഭൂമി ഏറ്റെടുക്കൽ ഉൾപ്പെടെ വന്ദേ ഭാരത് ട്രെയിൻ സർവീസ് ആരംഭിക്കുന്നതിനായി കാശ്മീർ താഴ്വരയിൽ നിരവധി പ്രവർത്തനങ്ങൾ ഇതിനോടകം തന്നെ നടപ്പിലാക്കി കഴിഞ്ഞു. വന്ദേ ഭാരത് ടൂറിസം മേഖലയ്ക്കും മുതൽക്കൂട്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ പാലമായ ചെനാബ് റെയിൽ പാലത്തിലൂടെയാണ് വന്ദേ ഭാരത് കടന്നുപോകുക. പദ്ധതിക്കായുള്ള ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് കിലോമീറ്ററിൽ ഇരുന്നൂറ്റി അൻപത്തഞ്ച് കിലോമീറ്ററിന്റെ നിർമ്മാണം പൂർത്തിയാക്കി കഴിഞ്ഞു. കത്രയ്ക്കും റിയാസിക്കും ഇടയിലുള്ള പതിനേഴ് കിലോമീറ്ററാണ് ഇനി പൂർത്തിയാക്കാനുള്ളത്. കാശ്മീർ ജനതയ്ക്ക് പ്രധാനമന്ത്രിയിൽ നിന്നും എൻ ഡി എ സർക്കാരിൽ നിന്നുമുള്ള സമ്മാനമാണിതെന്നും രവനീത് സിംഗ് പറഞ്ഞു. ശൈത്യകാലത്ത് ഹൈവേകളും മറ്റ് റോഡുകളും അടച്ചിടേണ്ട സാഹചര്യം വരുമ്പോൾ ഈ പദ്ധതി താഴ്വരയിലെ ജനങ്ങൾക്ക് ആശ്വാസം പകരുമെന്നാണ് വിലയിരുത്തൽ. ഡൽഹിയിൽ നിന്ന് കാശ്മീരിലേക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ മുതൽ രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ വരെയാകും ടിക്കറ്റ് നിരക്ക്. പാകിസ്ഥാനിൽ ചാവേറാക്രമണത്തിൽ പന്ത്രണ്ട് സൈനികർ കൊല്ലപ്പെട്ടു. ഇസ്ലാമാബാദ്: വടക്കുപടിഞ്ഞാറൻ പാകിസ്ഥാനിൽ സുരക്ഷാ പോസ്റ്റിൽ സ്ഫോടക വസ്തു നിറച്ച ചാവേർ കാർ ബോംബാക്രമണത്തിൽ പതിനൊന്ന് സുരക്ഷാ സൈനികർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. നാഷണൽ ജി എം പോളിസി രാജ്യവ്യാപക ബോധവൽക്കരണത്തിന് കിസാൻ സംഘ്. ന്യൂഡൽഹി: ജനറ്റിക് മോഡിഫൈഡ് വിളകൾ സംബന്ധിച്ച ദേശീയ നയം രൂപീകരിക്കാനുള്ള നീക്കവുമായി കേന്ദ്ര സർക്കാർ മുന്നോട്ടു പോകുന്നതിനിടെ വിഷയത്തിൽ ദേശവ്യാപക ബോധവൽക്കരണ ക്യാമ്പയിനുമായി ഭാരതീയ കിസാൻ സംഘ്. അറുന്നൂറിലധികം ജില്ലകളിൽ എം പിമാരെയും മറ്റ് ജനപ്രതിനിധികളെയും നേരിൽ കണ്ട് നിവേദനം നൽകും. ജി എം വിളകളുടെ കാര്യത്തിൽ ദേശീയ നയം രൂപീകരിക്കാൻ കേന്ദ്ര സർക്കാരിനോട് സുപ്രീം കോടതി നിർദ്ദേശിച്ചിട്ടുണ്ടെന്ന് കിസാൻ സംഘ് ജനറൽ സെക്രട്ടറി മോഹിനി മോഹൻ മിശ്ര പറഞ്ഞു. നാലു മാസത്തിനുള്ളിൽ നയരൂപീകരണം പൂർത്തിയാക്കേണ്ടതുണ്ട്. കർഷകരാണ് നയത്തിലെ പ്രധാന പങ്കാളികളെന്നും ഇക്കാര്യത്തിൽ അവരുടെ അഭിപ്രായം ഉൾപ്പെടുത്തണമെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ കേന്ദ്ര സർക്കാരോ നയരൂപീകരണ സമിതിയോ ഇതുവരെ കർഷകരെയോ കർഷക സംഘടനകളെയോ ബന്ധപ്പെട്ടിട്ടില്ലെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പരമ്പരാഗത വിത്തുകൾ, ചെലവിന് ആനുപാതികമായ ആദായവില, വിഷരഹിതവും കുറഞ്ഞ ചെലവിലുള്ളതുമായ കൃഷി, കർഷകരുടെയും സാധാരണക്കാരുടെയും ആരോഗ്യത്തിന് അനുയോജ്യമായ പോഷകാഹാര ഉൽപ്പാദനം എന്നിവയ്ക്ക് കോട്ടം തട്ടുന്ന ഒന്നിനോടും കിസാൻ സംഘ് യോജിക്കില്ല. ഭാരതത്തിൽ ജി എം വിളകൾ ആവശ്യമില്ലെന്നതാണ് കിസാൻ സംഘിന്റെ നിലപാട്. രാസകൃഷിയും വിഷം കലർന്ന ജി എം കൃഷിയും കർഷകർക്കും പരിസ്ഥിതിക്കും സുരക്ഷിതമല്ല. ജി എം വിളകൾ ജൈവ വൈവിധ്യം നശിപ്പിക്കുകയും ആഗോള താപനം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ബി ടി പരുത്തി ഇതിന് ഉദാഹരണമാണ്. ഇതിന്റെ പരാജയം കർഷകരെ ആത്മഹത്യയിലേക്ക് നയിച്ചു. ജി എം കൃഷിയല്ല, കുറഞ്ഞ യന്ത്രവൽക്കരണവും തൊഴിലവസര സാധ്യതയുള്ള കൃഷിയാണ് ഭാരതത്തിന് വേണ്ടതെന്ന് മിശ്ര പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജൂലൈ ഇരുപത്തിമൂന്നിനാണ് ദേശീയ ജി എം നയം രൂപീകരിക്കണമെന്ന് സുപ്രീം കോടതി നിർദ്ദേശിച്ചത്. കർഷകർ, കാർഷിക ശാസ്ത്രജ്ഞർ, സംസ്ഥാന സർക്കാരുകൾ, കർഷക സംഘടനകൾ, ഉപഭോക്തൃ സംഘടനകൾ തുടങ്ങിയവരോടെല്ലാം ചർച്ച ചെയ്യണമെന്നായിരുന്നു നിർദ്ദേശം. സുപ്രീം കോടതി ഉത്തരവ് വന്ന് നാല് മാസം പിന്നിട്ടിട്ടും സർക്കാർ രൂപീകരിച്ച സമിതി ഒരാളുമായും ഇക്കാര്യത്തിൽ ചർച്ച നടത്തിയതായി അറിയില്ല. പിൻവാതിൽ വഴി ജി എം വിളകൾ അനുവദിക്കാനുള്ള നീക്കമുണ്ടെന്ന ആശങ്കയും കർഷകരിൽ ശക്തമാണ്. ഇത് അംഗീകരിക്കാനാവില്ല. ജി എം സാങ്കേതിക വിദ്യയുടെ ഗുണദോഷങ്ങളെക്കുറിച്ച് വിശദമായ ചർച്ച വേണമെന്ന് മോഹിനി മോഹൻ മിശ്ര പറഞ്ഞു. പൂങ്കാവനം പരിശുദ്ധിയോടെ സംരക്ഷിക്കണം തന്ത്രി. ശബരിമല ശബരിമല തീർത്ഥാടകർക്ക് വ്രതശുദ്ധി പോലെ തന്നെ വൃത്തിയും പ്രധാനമാണെന്ന് തന്ത്രി കണ്ഠരര് രാജീവര് പറഞ്ഞു. സന്നിധാനവും പരിസരവും പരിപാവനമായി സൂക്ഷിക്കാൻ ഓരോ ഭക്തനും ശ്രദ്ധിക്കണം. അത് ഭക്തരുടെ കടമയാണ്. പതിനെട്ട് മലകളാൽ ചുറ്റപ്പെട്ട പൂങ്കാവനമാണ് ശബരിമല. അവിടെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കണം. പ്രകൃതിയെയും ജീവജാലങ്ങളെയും അത് ദോഷകരമായി ബാധിക്കും. ഇരുമുടിക്കെട്ടിൽ നിന്ന് പ്ലാസ്റ്റിക് സാധനങ്ങൾ ഒഴിവാക്കണമെന്നും തന്ത്രി നിർദ്ദേശിച്ചു. റാങ്ക് സെറിമണി സന്നിധാനത്ത്, സേനാംഗങ്ങൾക്ക് ഇരട്ടി മധുരം. സന്നിധാനം അയ്യപ്പ സന്നിധിയിൽ നിന്ന് യൂണിഫോമിൽ ഒരു നക്ഷത്രം കൂടി കൂട്ടിച്ചേർക്കാനായതിന്റെ സന്തോഷത്തിലാണ് ദ്രുതകർമ്മ സേനാംഗങ്ങളായ സത്യനാരായണയും എസ് സുന്ദരമൂർത്തിയും. ശബരിമലയിൽ ഡ്യൂട്ടിക്കെത്തുമ്പോൾ ഇരുവരും എ എസ് ഐമാരായിരുന്നു. എസ് ഐമാരായി സ്ഥാനക്കയറ്റം കിട്ടിക്കൊണ്ടുള്ള ഉത്തരവ് കഴിഞ്ഞ ദിവസമാണ് വന്നത്. ജനുവരി പത്തൊമ്പത് വരെ ഇരുവർക്കും സന്നിധാനത്ത് ഡ്യൂട്ടിയായതിനാൽ ഇവിടെ വെച്ച് തന്നെ റാങ്ക് സെറിമണി നടത്താൻ ദ്രുതകർമ്മസേന അധികൃതർ തീരുമാനിക്കുകയായിരുന്നു. സന്നിധാനത്ത് നടന്ന ചടങ്ങിൽ സേനയുടെ ഡെപ്യൂട്ടി കമാൻഡന്റ് ജി വിജയൻ രണ്ട് നക്ഷത്രങ്ങളുള്ള പുതിയ ബാഡ്ജ് ഇവരുടെ തോളിൽ അണിയിച്ചു. അസിസ്റ്റന്റ് കമാൻഡന്റുമാരായ സതീഷ്, രമേശ് എന്നിവരും പങ്കെടുത്തു. സത്യനാരായണ ആന്ധ്രാപ്രദേശ് സ്വദേശിയും എസ് സുന്ദരമൂർത്തി തമിഴ്നാട് സ്വദേശിയുമാണ്. അയ്യപ്പ സന്നിധിയിൽ വെച്ച് സ്ഥാനക്കയറ്റം നേടാനായത് വലിയ ഭാഗ്യമായി കരുതുന്നുവെന്ന് ഇരുവരും പറഞ്ഞു.
രാജ്യത്തെ ആദ്യത്തെ ഹരിത വിനോദസഞ്ചാര കേന്ദ്രമാകാൻ മഹാബലിപുരം. ഗ്രീൻ ഡെസ്റ്റിനേഷൻസുമായി ധാരണാപത്രം ഒപ്പുവെച്ച് അമൃത. കരുനാഗപ്പള്ളി: രാജ്യത്തെ ആദ്യത്തെ ഹരിത വിനോദസഞ്ചാര കേന്ദ്രമായി മാറാനൊരുങ്ങി മഹാബലിപുരം. നെതർലൻഡ്സ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഗ്രീൻ ഡെസ്റ്റിനേഷൻസുമായി മാതാ അമൃതാനന്ദമയി മന്ദിർ ട്രസ്റ്റ് ധാരണാപത്രം ഒപ്പു. ജിംനാസ്റ്റിക്കിൽ ജില്ലയ്ക്ക് അഭിമാനമായി അമൻ. മലപ്പുറം: ജിംനാസ്റ്റിക് മത്സരത്തിൽ ജില്ലയ്ക്ക് അഭിമാനമായി പൊന്മളയിലെ പതിനൊന്നുകാരൻ അമൻ ബിൻ അസ്കർ സെയ്ദ്. തിരുവനന്തപുരം ജിമ്മി ജോർജ് ഇൻഡോർ സ്റ്റേഡിയത്തിൽ കഴിഞ്ഞ ദിവസം നടന്ന അൻപത്തൊൻപതാമത് സംസ്ഥാന ജിംനാസ്റ്റിക് ചാമ്പ്യൻഷിപ്പ് മത്സരത്തിലെ അണ്ടർ ട്വൽവ് വിഭാഗത്തിൽ അമൻ ഒരു സ്വർണവും അഞ്ച് വെള്ളിയും നേടി. മത്സരിച്ച ആറ് ഇനത്തിലും അമന് മെഡൽ. ഡിസംബർ ഇരുപത്തഞ്ച് മുതൽ ജനുവരി നാല് വരെ ഗുജറാത്തിലെ സൂററ്റിൽ നടക്കുന്ന ദേശീയ ജിംനാസ്റ്റിക് ചാമ്പ്യൻഷിപ്പിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് അമൻ പങ്കെടുക്കും. പൊന്മള പള്ളിയാലിൽ കുണ്ടുവായിൽ അസ്കറിന്റെയും പാണത്തൊടി സൽവയുടെയും ഇളയ മകനാണ്. മോദിക്ക് ഗയാനയിൽ ഉജ്ജ്വല വരവേൽപ്പ്. ജോർജ് ടൗൺ: ഗയാന സന്ദർശിക്കുന്ന ഭാരത പ്രധാനമന്ത്രി നരേന്ദ്ര മോദിക്ക് തലസ്ഥാനമായ ജോർജ് ടൗണിൽ അത്യുജ്വല വരവേൽപ്പ്. ആറ് പതിറ്റാണ്ടിനിടെ ആദ്യമായാണ് ഒരു ഭാരത പ്രധാനമന്ത്രി ഗയാന സന്ദർശിക്കുന്നത്. ദ്വിദിന സന്ദർശനത്തിനെത്തിയ അദ്ദേഹത്തെ പ്രോട്ടോക്കോളും ഉപേക്ഷിച്ച് പ്രസിഡന്റ് ഡോക്ടർ മുഹമ്മദ് ഇർഫൻ അലിയും പ്രധാനമന്ത്രി ബ്രിഗേഡിയർ റിട്ടയേർഡ് മാർക്ക് അന്തണി ഫിലിപ്സും ഒരു ഡസനിലേറെ മന്ത്രിമാരും ചേർന്നാണ് വിമാനത്താവളത്തിൽ സ്വീകരിച്ചത്. വിമാനത്താവളത്തിൽ നിന്ന് ഹോട്ടലിലെത്തിയ അദ്ദേഹത്തെ ഗയാന പ്രസിഡന്റ് അലിയും അയൽരാജ്യമായ ബാർബഡോസിന്റെ പ്രധാനമന്ത്രി അമർ മോട്ട്ലിയും ഗ്രനാഡ പ്രധാനമന്ത്രി ഡിക്സൺ മിഷേലും ചേർന്നാണ് സ്വാഗതം ചെയ്തത്. അവിടുത്തെ പ്രവാസി സമൂഹമാകട്ടെ വർണാഭമായ വരവേൽപ്പ് മോദിക്കായി. വിമാനത്താവളത്തിനും ഹോട്ടലിനുമിടെ വഴിയിൽ ഗയാനയിലെ മുഴുവൻ മന്ത്രിമാരും നിരന്നിരുന്നു. ഗയാനയും ഭാരതവും തമ്മിലെ സൗഹൃദത്തിന്റെ പ്രതീകമായി ജോർജ് ടൗൺ മേയർ നഗരത്തിന്റെ താക്കോൽ മോദിക്ക് കൈമാറി. വഖഫ് ഭീകരത പത്തിവിടർത്തുന്നു. കൊച്ചി: സർക്കാർ ഇടപെട്ട് മുനമ്പം നിവാസികളെ കുടിയൊഴിപ്പിക്കണമെന്നും സർക്കാർ ഭൂമി ഏറ്റെടുത്ത് വഖഫ് ബോർഡിനു നൽകണമെന്നും വഖഫ് സംരക്ഷണ സമിതി. മുനമ്പത്ത് സമരം ചെയ്യുന്നവരെ ക്രിസ്ത്യൻ തീവ്രവാദികളെന്നാണ് സമിതി വിശേഷിപ്പിച്ചത്. ക്രിസ്ത്യൻ തീവ്രവാദികളെ ഉപയോഗിച്ച് വർഗീയത അഴിച്ചുവിട്ട് വ്യാജ പ്രചരണങ്ങൾ നടത്തുകയാണെന്നും നേതാക്കൾ ആരോപിച്ചു. മുനമ്പത്തെ വഖഫ് ബോർഡിന്റേതായ ഏക്കർ കണക്കിന് വസ്തുക്കൾ പിടിച്ചെടുക്കുക തന്നെ വേണം. സമവായ ചർച്ചകൾ നടത്തുന്നവർക്ക് പ്രശ്നം പരിഹരിക്കാനാകില്ല. നിയമത്തിന്റെ വഴിയിലൂടെ സഞ്ചരിച്ചാൽ മുനമ്പത്തുകാർക്ക് ഭൂമി ലഭിക്കില്ല. അതിനാലാണ് സമരം ചെയ്യുന്നത് വഖഫ് സംരക്ഷണ സമിതി അവകാശപ്പെട്ടു.
റിസോർട്ട് മാഫിയയാണ് മുനമ്പം സമരത്തെ നിയന്ത്രിക്കുന്നതെന്നാണ് അവരുടെ മറ്റൊരാരോപണം. മുനമ്പത്ത് അറുന്നൂറ്റി പത്ത് വീടുകളില്ല, ഇരുന്നൂറോളം വീടേയുള്ളൂ. ഭൂമി വഖഫിന്റേത് തന്നെ. ഇതിനു വ്യക്തമായ തെളിവുണ്ട്. ഹൈക്കോടതിയും വ്യക്തമാക്കിയിട്ടുണ്ട്. വഖഫ് സർക്കാർ നിയന്ത്രണത്തിലുള്ളതാണ്. അതിനാൽ മുനമ്പത്തേത് സർക്കാരിന് അവകാശപ്പെട്ട ഭൂമിയാണ്. ഭൂമി സർക്കാർ ഏറ്റെടുത്തു വഖഫ് ബോർഡിന് കൈമാറി യഥാർത്ഥ അവകാശികളായ ഫറൂഖ് കോളേജിനോ വിദ്യാഭ്യാസ ആവശ്യത്തിനോ വിട്ടുകൊടുക്കണം. രണ്ടായിരത്തി എട്ടിൽ നിസാൻ കമ്മീഷനെ നിയമിച്ചത് വി എസ് അച്യുതാനന്ദൻ സർക്കാരാണ്. രണ്ടായിരത്തി ഒമ്പതിൽ വഖഫ് ഭൂമിയിലെ കയ്യേറ്റങ്ങൾ കണ്ടെത്തിയിരുന്നു. അതിൽ ഏറ്റവും വലിയ കയ്യേറ്റമാണ് മുനമ്പത്തേത്. കയ്യേറ്റക്കാർ കാലങ്ങളായി കൈവശം വെച്ചിരിക്കുന്ന ഏക്കർ കണക്കിന് ഭൂമി തങ്ങൾ ഇടപെട്ട് വിട്ടുതരണമെന്നു പറയുന്നവർക്ക് ഒരിക്കലും അതിന് കഴിയില്ല. മുസ്ലിം വിശ്വാസികൾ അത് അനുവദിക്കുകയുമില്ല. ഇസ്ലാം മതത്തിലുള്ള മുസ്ലിം നാമധാരികൾ ഇത്തരം നിലപാടുകൾ സ്വീകരിക്കാൻ കാരണം ഇക്കൂട്ടരും ധാരാളം അനധികൃത വഖഫ് വസ്തുക്കൾ കൈവശം വെച്ചിരിക്കുന്നതിനാലാണ്. ഭൂമി വിൽപ്പന നടത്തിയ ഫാറൂഖ് കോളേജ് മാനേജിംഗ് കമ്മിറ്റിക്കെതിരെ നടപടി സ്വീകരിക്കണം. വഖഫ് സംരക്ഷണ സമിതി പ്രസിഡന്റ് ഷെരീഫ് ഹാജി പുത്തൻപുര, കൺവീനർ മുജീബ് റഹ്മാൻ എന്നിവർ ആവശ്യപ്പെട്ടു. കായികം. ഭാരതം കിരീടം നിലനിർത്തി. രാജ്ഗിർ. ചൈനയെ തോൽപ്പിച്ച് ഭാരതം വനിതാ ഏഷ്യൻ കപ്പ് ഹോക്കി കിരീടം നിലനിർത്തി. ഇന്നലെ നടന്ന ആവേശകരമായ ഫൈനലിൽ ഏകപക്ഷീയമായ ഒരു ഗോളിനായിരുന്നു ഭാരതത്തിന്റെ വിജയം. ഭാരതത്തിന്റെ ദീപികയാണ് വിജയ ഗോൾ നേടിയത്. ഇതോടെ ടൂർണമെന്റിൽ ഉടനീളം പതിനൊന്ന് ഗോളുകൾ തികച്ച ദീപികയെ ടൂർണമെന്റിന്റെ മികച്ച താരമായി തെരഞ്ഞെടുത്തു. അർജന്റീന കേരളത്തിൽ കളിക്കും: മന്ത്രി. തിരുവനന്തപുരം അർജന്റീന ഫുട്ബോൾ ടീം അടുത്ത വർഷം കേരളത്തിലെത്തുമെന്ന് കായിക മന്ത്രി വി അബ്ദുറഹിമാൻ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ സൂപ്പർ താരം ലയണൽ മെസ്സി അടക്കമുള്ള ടീമംഗങ്ങൾ മത്സരത്തിൽ പങ്കെടുക്കും. മത്സരവേദിയായി കൊച്ചിയെ പരിഗണിക്കുമെന്നും മന്ത്രി പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കി. ഖത്തർ, ജപ്പാൻ തുടങ്ങിയ ഏഷ്യൻ ടീമുകളെയാണ് എതിരാളികളായി പരിഗണിക്കുന്നത്. ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം പിന്നീടുണ്ടാകും. ടീമിന്റെ കേരള സന്ദർശനവുമായി ബന്ധപ്പെട്ട് സ്പെയിനിൽ വെച്ച് അർജന്റീനിയൻ ഫുട്ബോൾ അസോസിയേഷനുമായി ചർച്ച നടത്തിയിരുന്നുവെന്ന് മന്ത്രി അറിയിച്ചു. കൂടുതൽ ചർച്ചകൾക്കായി ഒന്നര മാസത്തിനകം അർജന്റീനിയൻ ഫുട്ബോൾ അസോസിയേഷൻ അധികൃതർ കേരളത്തിലെത്തും. തുടർന്ന് സംയുക്തമായി മത്സരം സംബന്ധിച്ച ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകുമെന്നും മന്ത്രി വ്യക്തമാക്കി. അർജന്റീനിയൻ ടീമിന്റെ സന്ദർശനവുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ചെലവുകൾ സ്പോൺസർ ചെയ്യാൻ കേരളത്തിലെ വ്യാപാരി സമൂഹം സന്നദ്ധത അറിയിച്ചിട്ടുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. Kerala Gold and Silver Merchants അസോസിയേഷനും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുമാണ് സംയുക്തമായി രംഗത്തുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ജനകീയമായി നടത്തും. എല്ലാ പ്രവർത്തനങ്ങൾ നേരിട്ട് മോണിറ്റർ ചെയ്ത് സർക്കാർ ഒപ്പമുണ്ടാകും. Kerala Sports Council president Sharaf Ali, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര, Vice president Dhaneesh Chandran, All Kerala Gold and Silver Merchants Association സംസ്ഥാന president Justin Palathra, Limax Advertising managing director Mujeeb Shamsuddin, Single I D director Subhash Manuel എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. കേരളത്തിന് വിജയത്തുടക്കം. കോഴിക്കോട് സന്തോഷ് ട്രോഫി ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിന്റെ പ്രാഥമിക റൗണ്ടിലെ ആദ്യ മത്സരത്തിൽ കേരളത്തിന് വിജയത്തുടക്കം. ഇന്നലെ കോഴിക്കോട് കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ നടന്ന പോരാട്ടത്തിൽ റെയിൽവേസിനെ ഏകപക്ഷീയമായ ഒരു ഗോളിന് കീഴടക്കി. ഗോൾ രഹിതമായ ആദ്യ പകുതിക്ക് ശേഷം പകരക്കാരനായി ഇറങ്ങിയ മുഹമ്മദ് അജ്സലാണ് കേരളത്തിന്റെ വിജയഗോൾ നേടിയത്. മത്സരത്തിൽ കേരളത്തിനായിരുന്നു മുൻതൂക്കം. തുടക്കം മുതൽ കേരള താരങ്ങൾ ആക്രമണ ഫുട്ബോൾ പുറത്തെടുത്ത് റെയിൽവേ പ്രതിരോധത്തെ പരീക്ഷിച്ചു. എതിരാളികൾക്ക് പന്ത് വിട്ടുകൊടുക്കാതെ നിയന്ത്രിച്ച് ആക്രമണങ്ങൾ മെനയുക എന്നതായിരുന്നു കേരളത്തിന്റെ രീതി. കേരളത്തിന്റെ മുന്നേറ്റങ്ങൾ റെയിൽവേസ് പ്രതിരോധം ശക്തിയായി. വിങ്ങുകളിൽ കൂടിയുള്ള മുന്നേറ്റങ്ങൾക്കാണ് കേരളം തുനിഞ്ഞത്. ഇരുപത്താറാം മിനിറ്റിൽ കേരളത്തിന് മുന്നിലെത്താനുള്ള അവസരം ലഭിച്ചെങ്കിലും മധ്യനിര താരം ക്രിസ്റ്റി ഡേവിസ് പാഴാക്കി. പെനാൽറ്റി ബോക്സിനുള്ളിൽ നിന്നുള്ള ഡേവിസിന്റെ ഷോട്ട് പുറത്തേക്ക് പോയി. ഇടതു വിങ്ങിലൂടെയായിരുന്നു കേരളത്തിന്റെ മുന്നേറ്റങ്ങൾ കൂടുതലും. ഗനി അഹമ്മദ്, ഷിജിൻ എന്നിവരാണ് കേരളത്തിന്റെ മുന്നേറ്റങ്ങൾ നയിച്ചത്. അതേസമയം കൗണ്ടർ അറ്റാക്കുകളാണ് റെയിൽവേ മെനഞ്ഞത്. മുപ്പത്തൊമ്പതാം മിനിറ്റിൽ റെയിൽവേസിന്റെ മുന്നേറ്റം കേരള ബോക്സിൽ ഭീതി പടർത്തിയെങ്കിലും പ്രതിരോധ താരം എം മനോജ് രക്ഷകനായി. ആദ്യ പകുതി ഗോൾ രഹിതമായി പിരിഞ്ഞു. രണ്ടാം പകുതിയിൽ റെയിൽവേ കൂടുതൽ മെച്ചപ്പെട്ടു. കേരള താരങ്ങൾ മൈതാന മധ്യത്ത് പന്ത് കൈവശം വെച്ച് കളിച്ചപ്പോൾ റെയിൽവേസ് ആക്രമണങ്ങൾ അഴിച്ചുവിട്ടു. റെയിൽവേസ് മുന്നേറ്റ താരങ്ങൾ പലകുറി കേരള ബോക്സിൽ അപകടം വിതച്ചു. അൻപത്തിനാലാം മിനിറ്റിൽ ഉഗ്രൻ സേവിലൂടെ ഗോൾ കീപ്പർ ഹജ്മൽ കേരളത്തിന്റെ രക്ഷകനായി. ഇതോടെ കേരളം പ്രതിരോധത്തിലേക്ക് വലിഞ്ഞു. അറുപത്തിനാലാം മിനിറ്റിൽ കേരളത്തിന്റെ ഗോൾമുഖം കിടിലൻ കൗണ്ടർ അറ്റാക്കിനൊടുവിൽ റെയിൽവേസ് താരത്തിന്റെ ഷോട്ട് ഗോളിനടുത്തെത്തി. ഗോൾ കീപ്പർ ഹജ്മൽ പന്ത് തടയാൻ ശ്രമിച്ചെങ്കിലും പന്ത് ഗോൾ വരയ്ക്കടുത്തെത്തി. പിന്നാലെ ഉഗ്രൻ ഗോൾ ലൈൻ സേവിലൂടെ മനോജ് ഒരിക്കൽ കൂടി കേരളത്തെ രക്ഷിച്ചു. എന്നാൽ കളിയുടെ ഒഴുക്കിനെതിരെ കേരളം എഴുപത്തിരണ്ടാം മിനിറ്റിൽ ഗോളടിച്ചു. റെയിൽവേസ് പ്രതിരോധ താരത്തിന്റെ പിഴവ് മുതലെടുത്തു മുന്നേറിയ നിജോ ഗിൽബർട്ട് പന്ത് പകരക്കാരനായി ഇറങ്ങിയ മുഹമ്മദ് അജ്സലിന് നീട്ടി. പന്ത് കിട്ടിയ അജ്സൽ റെയിൽവേസ് ഗോളിയെ അനായാസം